അമേരിക്കയിൽ ജോ ബൈഡൻ ഭരണകൂടം തന്റെ നാലു വർഷ ഭരണകാലയളവിൽ ചെയ്തതിനേക്കാൾ പ്രക്ഷുബ്ധമായ കാര്യങ്ങളാണ് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ എട്ടാഴ്ചയ്ക്കുള്ളിൽ പ്രസിഡന്റ് donald trump ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അതിൽ തന്നെ trump ആദ്യം പണി കൊടുത്തത് രാജ്യത്തെ കുടിയേറ്റക്കാർക്കിട്ടായിരുന്നു. കഴിഞ്ഞില്ല, ഇപ്പോൾ ക്യൂബക്കാർ, ഹെയ്തിക്കാർ, നിക്കരാഗ്വക്കാർ, വെനിസ്വേലക്കാർ എന്നിവരുൾപ്പെടെ അഞ്ചു ലക്ഷത്തി മുപ്പതിനായിരം ആളുകളുടെ താൽക്കാലിക നിയമപരമായ പദവി റദ്ദാക്കുമെന്നാണ് ട്രംപിന്റെ ഭരണകൂടം പുറത്തുവിട്ട ഫെഡറൽ നോട്ടീസിൽ പറയുന്നത്. ട്രംപിന്റെ കുടിയേറ്റത്തിനെതിരായ നടപടികളുടെ ഏറ്റവും പുതിയ ഈ നീക്കം ഏപ്രിൽ ഇരുപത്തിനാല് മുതലാണ് പ്രാബല്യത്തിൽ വരിക. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ കുടിയേറ്റക്കാർക്ക് അമേരിക്കൻ സ്പോൺസർമാരുണ്ടെങ്കിൽ വിമാനമാർഗം രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചിരുന്ന രണ്ടു വർഷത്തെ ഇളവാണ് ഇപ്പോൾ trump വെട്ടിക്കുറച്ചിരിക്കുന്നത്. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് trump ഭരണകൂടത്തിനെതിരെ ഒരു കൂട്ടം അമേരിക്കൻ പൗരന്മാരും കുടിയേറ്റക്കാരും കേസ് ഫയൽ ചെയ്യുകയും നാല് രാജ്യക്കാർക്കുള്ള പരിപാടികൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെനിസ്വേലക്കാർക്കായി മാത്രം ആരംഭിച്ച രണ്ടു വർഷത്തെ പ്രവേശന പരിപാടി പിന്നീട് ക്യൂബ, ഹെയ്തി, നിക്കരാഗുവ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം ഉയർന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പദ്ധതി ഈ രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് നാലു രാജ്യങ്ങളും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര രാഷ്ട്രീയ ബന്ധങ്ങൾ വഷളായി. അമേരിക്ക മെക്സിക്കോ അതിർത്തിയിലെ നിയമവിരുദ്ധ കുടിയേറ്റം തടയാൻ ബൈഡൻ ശ്രമിച്ചതോടെയാണ് പുതിയ നിയമപാതകൾ വന്നത്. കടുത്ത കുടിയേറ്റ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്ന trump അധികാരം ഏറ്റെടുത്ത ഉടൻ തന്നെ നിയമ നടപടികൾ ശക്തമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. ഔദ്യോഗിക രേഖകളില്ലാതെ അമേരിക്കയിൽ താമസിക്കുന്ന ആളുകളെ നാടുകടത്താനുള്ള ശ്രമം ഉൾപ്പെടെ trump നടത്തി. ബൈഡന്റെ കീഴിൽ ആരംഭിച്ച നിയമപരമായ പ്രവേശന പരിപാടികൾ ഫെഡറൽ നിയമത്തിന്റെ അതിരുകൾ ലംഘിച്ചുവെന്നും trump കുറ്റപ്പെടുത്തി. ജനുവരി ഇരുപതിലെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അത്തരം നീക്കങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അരലക്ഷം കുടിയേറ്റക്കാരുടെ നിയമപരമായ പദവി എടുത്തുകളയാനുള്ള അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ തീരുമാനം അമേരിക്കയിൽ തുടർന്നാൽ കൂടുതൽ ആളുകൾ നാടുകടത്തലിന് ഇരയാകും. ബൈഡന്റെ പരോൾ പദ്ധതിയിലൂടെ രാജ്യത്ത് പ്രവേശിച്ച എത്ര പേർക്ക് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണമോ നിയമപരമായ പദവിയോ ലഭിക്കുന്നുണ്ട് എന്നത് വ്യക്തമല്ല. പരോൾ പദവി പിൻവലിക്കുന്നത് ഈ കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന പ്രക്രിയ കൂടുതൽ എളുപ്പമാക്കുമെന്ന് ഫെഡറൽ രജിസ്റ്ററിൽ ഔദ്യോഗികമായി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന നോട്ടീസിനെ ഉദ്ധരിച്ച് American Department of Homeland Security ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അമേരിക്കയിലെ ലക്ഷക്കണക്കിന് കുടിയേറ്റക്കാർക്കും അവരുടെ സ്പോൺസർമാർക്കും ഫെഡറൽ ഗവൺമെന്റ് നൽകിയ പ്രതിജ്ഞാബദ്ധത trump ഭരണകൂടം ലംഘിക്കുകയാണെന്ന് കുടിയേറ്റ അവകാശ സംഘടനയായ ജസ്റ്റിസ് ആക്ഷൻ സെന്ററിന്റെ ഡയറക്ടർ കാരൻ ടംലിൻ പറഞ്ഞു.
ലക്ഷക്കണക്കിന് സി എച്ച് എൻ വി, അതായത് ക്യൂബക്കാർ, ഹെയ്തിക്കാർ, നിക്കരാഗുക്കാർ, വെനസ്വേലക്കാർ എന്നിവരുടെ നിയമപരമായ പദവി പെട്ടെന്ന് റദ്ദാക്കുന്നത് രാജ്യത്തുടനീളമുള്ള കുടുംബങ്ങൾക്കും സമൂഹങ്ങൾക്കും നേരെ അനാവശ്യമായ അതിക്രമങ്ങളും വർഗീയ വിദ്വേഷങ്ങൾക്കും കാരണമാകുമെന്ന് എ എഫ് പി വാർത്താ ഏജൻസിയോട് നടത്തിയ പ്രസ്താവനയിലും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും പുതിയ ഉത്തരവ് C H N V scheme പ്രകാരം അമേരിക്കയിൽ പ്രവേശിച്ച അര ദശലക്ഷം കുടിയേറ്റക്കാരിൽ ഭൂരിപക്ഷത്തെയും ബാധിക്കുമെന്നാണ് കാലിഫോർണിയയിലെ immigration അഭിഭാഷകയായ നിക്കോലെറ്റ് ഗ്ലേസർ പറഞ്ഞത്. റഷ്യയുമായുള്ള യുദ്ധകാലത്ത് അമേരിക്കയിലേക്ക് പലായനം ചെയ്ത ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം യുക്രൈനിയക്കാരുടെ പരോൾ പദവി പിൻവലിക്കണോ വേണ്ടയോ എന്ന കാര്യം വളരെ വേഗം തീരുമാനിക്കുമെന്ന് മാർച്ച് ആറിന് trump പറയുകയുണ്ടായി. ജനുവരിയിൽ നടപ്പിലാക്കിയ trump കാലഘട്ടത്തിലെ നയം പ്രകാരം അമേരിക്കയിലെ ചില കുടിയേറ്റക്കാരെ രണ്ടു വർഷമോ അതിൽ കുറവോ കാലത്തേക്ക് നീക്കം ചെയ്യാനും ഇത് അവസരമൊരുക്കും. അതേസമയം അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിനുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ വെനിസ്വേല ഒരു കരാറിലെത്തിയതായി വെനിസ്വേല അസംബ്ലി പ്രസിഡന്റും വെനസ്വേലൻ പ്രസിഡന്റായ നിക്കോളാസ് മഡൂറോയുടെ അമേരിക്കയുടെ മുഖ്യ ചർച്ചക്കാരനുമായ ജോർജ് റോഡ്രിഗസ് അറിയിച്ചു. നമ്മുടെ പൗരന്മാർക്ക് അവരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിവരവ് ഉറപ്പാക്കുന്നതിനാണ് വെനിസ്വേലൻ ഭരണകൂടം ഈ കരാർ അംഗീകരിച്ചതെന്ന് റോഡ്രിഗസ് പറഞ്ഞു. donald trump ഇന്റെ സർക്കാർ ഇരുന്നൂറ്റി അൻപതോളം വെനിസ്വേലക്കാരെ എൽ സാൽവഡോറിലെ സുരക്ഷാ ജയിലിലേക്ക് മാറ്റിയതിനെക്കുറിച്ചും റോഡ്രിഗസ് തന്റെ പ്രസ്താവനയിൽ പരാമർശിച്ചു. കുടിയേറ്റം ഒരു കുറ്റകൃത്യമല്ല. തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തിരിച്ചെത്തുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ല. എൽ സാൽവഡോറിൽ തട്ടിക്കൊണ്ടുപോയ ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾ രക്ഷിക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. എൽ സാൽവഡോറിലേക്ക് നാടുകടത്തപ്പെട്ട വെനിസ്വേലക്കാരുടെ ക്ഷേമത്തിന് എൽ സാൽവഡോറിന്റെ പ്രസിഡന്റ് നൈബ് ബുക്കെലെ ഉത്തരവാദിയാണെന്ന് വെനിസ്വേലൻ നേതാവ് നിക്കോളാസ് മഡുറോ പറഞ്ഞു. അതേസമയം നാടുകടത്തപ്പെട്ടവർ ട്രെൻ ഡി അരാഗ്വ സംഘത്തിലെ അംഗങ്ങളാണെന്നാണ് trump ആരോപിക്കുന്നത്. മാർച്ച് പതിനഞ്ചിന് അദ്ദേഹം ട്രെൻ ഡി അരാഗ്വയെ ഒരു അധിനിവേശ സേനയായി മുദ്രകുത്തിയിരുന്നു. യുദ്ധസമയത്ത് പ്രസിഡന്റിന് പൗരന്മാരല്ലാത്ത ആരെയും നാടുകടത്താൻ അനുവദിക്കുന്ന ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ അധികം ഉപയോഗിക്കപ്പെടാത്ത ഒരു അധികാരമാണിത്. നാടുകടത്തൽ താൽക്കാലികമായി വിലക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഫെഡറൽ ജഡ്ജി പുറപ്പെടുവിച്ചുവെങ്കിലും trump അവയെല്ലാം കാറ്റിൽ പറത്തുകയായിരുന്നു. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു വിദേശ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ട്രെൻ ഡി അരാഗ്വ തെക്കേ അമേരിക്കൻ രാജ്യത്തെ ഒരു ജയിലിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ദശലക്ഷക്കണക്കിന് വെനിസ്വേലക്കാരുടെ പലായനത്തോടൊപ്പം അവരുടെ അംഗങ്ങളും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദശകത്തിൽ അവരുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നതിനു ശേഷം മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിയവരായിരുന്നു അവരിൽ ബഹുഭൂരിപക്ഷവും. നാടുകടത്തപ്പെട്ടവർ ട്രെൻ ഡി അരഗ്വയിലെ അംഗങ്ങളാണെന്നോ അവർ അമേരിക്കയിൽ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന തെളിവുകൾ ഒന്നും തന്നെ trump ഭരണകൂടം ഇതുവരെയും നൽകിയിട്ടില്ല.
സമീപ ആഴ്ചകളിൽ ഏകദേശം മുന്നൂറ്റി അൻപത് പേരെ വെനിസ്വേലയിലേക്ക് നാടുകടത്തിയിരുന്നു. ഇതിൽ ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേയിലുള്ള അമേരിക്കൻ നാവിക താവളത്തിൽ പതിനാറ് ദിവസം വരെ ചെലവഴിച്ച നൂറ്റി എൺപത് പേരുടെ പട്ടികയും ഉൾപ്പെടുന്നു. ഗ്വാണ്ടനാമോയിലേക്ക് അയച്ച വെനിസ്വേലക്കാർ ട്രെൻ ഡി അരഗ്വയിലെ അംഗങ്ങളാണെന്ന് trump ഭരണകൂടം പറയുമ്പോഴും ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും നൽകാൻ ഭരണകൂടത്തിനായിട്ടില്ല.